Welcome to Shahi Effect.
വിശിഷ്ട വ്യക്തികൾ, വ്യവസായ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും, അതുപോലെ തന്നെ വ്യവസായികൾ എല്ലാവരും ഉണ്ട്. ശ്രീ സുധാകരൻ, അതുപോലെ തന്നെ ശ്രീ കൃഷ്ണനാഥ് തുടങ്ങി ശ്രീ പി പി ജോണ്, അങ്ങനെ എല്ലാവരും നിറഞ്ഞ് നിൽക്കുന്ന വേദിയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അഭിസംബോധനക്ക് പേരുകൾ പറഞ്ഞ് സമയം കളയുന്നില്ല. അധ്യക്ഷൻ പറഞ്ഞതുപോലെ രണ്ടു വാക്ക് എന്നുള്ളതിന് അടിവരയിടുകയാണ്. കാരണം ഒരു പുസ്തകം തയ്യാറാക്കി ആ പുസ്തകത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ഏതാണ്ട് പുസ്തകം വായിച്ച പ്രതീതി ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെ നല്ലപോലെ പുസ്തകം പരിചയപ്പെടുത്തിയ ആള് അത് ആ ആവശ്യം നിർവഹിച്ചിട്ടുണ്ട്. പുസ്തകത്തിന്റെ ആവശ്യം വന്നത് അദ്ദേഹം തന്നെ വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിലെ വ്യവസായികളുടെ ഈ ചെറിയ വ്യവസായികളുടെ പ്രശ്നങ്ങൾ ഒരു പുസ്തകം എഴുതാൻ മാത്രം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. ഒരു പുസ്തകമായി ഗ്രന്ഥമായി പബ്ലിഷ് ചെയ്യാനുള്ള അത്ര ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിനു മുമ്പും നോവലായും കഥയായും സിനിമയായും വന്നിട്ടുണ്ട് വ്യവസായം തുടങ്ങി കുടുങ്ങിയ ആളുകളുടെ കഥ. ഒരിക്കൽ കേരളത്തിൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തിയപ്പോൾ അന്നത്തെ പ്രൈം മിനിസ്റ്റർ വാജ്പേയി അല്ലേ ഉദ്ഘാടനം ചെയ്തപ്പോൾ കേരളത്തിൽ വ്യവസായം തുടങ്ങിയ ആളുടെ ഗതികേട് എന്ന് പറഞ്ഞ് മോഹൻലാലിന്റെ കഥ പറഞ്ഞത് ഞാൻ ഓർക്കുക, സ്റ്റോറി ആ കഥാപാത്രത്തിന്റെ. അപ്പോ കലാകാലങ്ങളിൽ പറയപ്പെടുന്ന സംഗതികൾ തന്നെയാണ്. പുസ്തകം പരിചയപ്പെടുത്തിയ ആള് പറഞ്ഞതുപോലെ ഇതൊട്ട് തീരണവുമില്ല. അതാത് കാലത്തുള്ള മന്ത്രിമാരൊക്കെ മീറ്റിങ്ങുകൾ വിളിച്ചുകൂട്ടും, ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കും, സംഗതികൾ തീരുമാനിക്കും. പക്ഷേ വഞ്ചി എന്നും തിരുനക്കര തന്നെ. അതാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അതിന് കാരണം പറഞ്ഞു, റവന്യൂ വകുപ്പ് നോക്കുകയായിട്ട് കുറച്ച് കുറേ ആളുകൾ അവിടെ എഴുതി കുത്താനായിട്ടിരിക്കുന്നുണ്ട്. അവർ എന്ത് മീറ്റിംഗ് കഴിഞ്ഞാലും നടക്കാതിരിക്കാൻ ഉള്ളത് എഴുതി കുത്തി ഉണ്ടാക്കും. അതാണ് പറഞ്ഞത്. അതിൻ്റെ ആ കെട്ട് അഴിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക? അങ്ങനെ കേരളത്തെ വ്യവസായ സൗഹൃദാക്കാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് ഇനി എല്ലാവരും കൂടി കൂടി ആലോചിക്കട്ടെ എന്നുള്ള നിലയിൽ അദ്ദേഹം പുസ്തകം എഴുതിയത്. പുസ്തകം വായിച്ചാൽ അതിൽ നിന്ന് നമുക്കതിനുള്ളൊരു സൊല്യൂഷൻ വരും എന്നാണ് ഗ്രന്ഥകർത്താവ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാന ശ്രീ സുധാകരൻ സാറൊക്കെ ഇവിടെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ കാര്യങ്ങൾ അറിയാവുന്ന ശ്രീ വിശ്വനാഥ്, ശ്രീ ജോൺ, ഞങ്ങൾ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഇരുന്ന ആളാണ് ജോൺ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഭാവിയിൽ തീർച്ചയായും ഞങ്ങളൊക്കെ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
വ്യവസായികൾ പ്രത്യേകിച്ച് ഇപ്പം ഈ ചെറിയ ചെറിയ വ്യവസായികൾ, ചെറുകിട വ്യവസായികൾ, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ മാർക്കറ്റ്, അതിൻ്റെ ഡിമാൻഡ്, അതിൻ്റെ എക്സ്പോർട്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഓരോ വലിയ രാജ്യത്ത് രാജ്യങ്ങളുടെ ഒക്കെ ഒരു സമ്പദ്ഘടനയെക്കുറിച്ച് അവരെ വിലയിരുത്തുന്നത് അങ്ങനെയാണ്. ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ അവരുണ്ടാക്കി മാർക്കറ്റ് ചെയ്ത് ലോകം മുഴുവൻ വിറ്റ് അവർക്കല്ലാതെ വലിയ പെട്രോളും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോ സമ്പത്തുണ്ടാക്കുന്നവരാണ്, തൊഴിലുണ്ടാക്കുന്നവരാണ്, രാജ്യത്തെ പുഷ്ടിപ്പെടുത്തുന്നവരാണ്. രാജ്യത്തിന്റെ വളർച്ചയും അതിന്റെ ശക്തിയും ഒക്കെ വിലയിരുത്തപ്പെടുന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. ഭയങ്കരമായ ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലിയാണ് ആ രാജ്യം. അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും, അവർ തൊഴിൽ കണ്ടെത്തും. അവിടെ അതുകൊണ്ട് തന്നെ അവർക്ക് ആളോഹരി നല്ല വരുമാനമുണ്ട് എന്നൊക്കെയാണല്ലോ അത്തരം രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ കേരളത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ തീർച്ചയായിട്ടും തൊഴിലുകൾ എണ്ണം കൂട്ടാനും സമ്പത്ത് കൂട്ടാനും അതുപോലെ തന്നെ ജനങ്ങളുടെ ആളോഹരി വരുമാനം കൂട്ടാനും ഒക്കെ ഈ ഒരു പ്രയാസങ്ങളെ മറികടക്കണം. തൊഴിലുണ്ട്, ആ തൊഴിൽ ചെയ്യാൻ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മളെ സഹോദര പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ അതിഥി തൊഴിലാളികൾ വരണം. അങ്ങനെ ഒരു പ്രശ്നം. വേറെ കുറേ പ്രശ്നങ്ങൾ, നൂലാമാലകൾ, എന്ത് വന്നാലും ശരി നിലവിലുള്ള വ്യവസായികൾക്ക് വന്നു പെട്ടു എന്നുള്ള ചിന്തയിൽ നിന്ന് പൂർണ്ണമായ ഒരു മോചനം ഒട്ട് കിട്ടുന്നുമില്ല. അപ്പൊ ഈ ദൂഷിത വലയം ഒന്ന് ബ്രേക്ക് ചെയ്യാൻ തീർച്ചയായും കഴിയണം. വ്യവസായികൾ രക്ഷപ്പെട്ടാലേ അതുകൊണ്ട് തന്നെ കേരളം രക്ഷപ്പെടുള്ളൂ, നമ്മുടെ സമ്പദ്ഘടന രക്ഷപ്പെടുള്ളൂ, നമുക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാവുള്ളൂ. അത് സംഭവിക്കും. പുതിയ ടെക്നോളജിയുടെയും അതുപോലെ തന്നെ പുതിയ ചിന്തയുടെയും അതുപോലെ തന്നെ പുതിയ മാറ്റങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പ്രൊസീജിയർ നൂലാമാലകളും അതുപോലെ തന്നെ വ്യവസായികൾ കാലാകാലം അനുഭവിച്ചു വരുന്ന ബുദ്ധിമുട്ടുകളും തീർത്തു പോകാൻ കഴിയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്. അതാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞപ്പോൾ കെ ഇസ്മായിൽ വന്ന് അന്ന് കാര്യങ്ങൾ അവതരിച്ചപ്പോൾ രാഷ്ട്രീയം നോക്കാത്ത മീറ്റിംഗാണ്. അവിടെ പ്രതിപക്ഷം ഭരണകക്ഷിയില്ല, വ്യവസായികളുടെ പ്രശ്നമേ ഉള്ളൂ. ആ തരത്തിൽ തന്നെ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് ആവർത്തിച്ച് പറയുകയാണ്. അതിന് ഈ പുസ്തകം തീർച്ചയായും വായിക്കും, വായിച്ച് പഠിക്കും, എങ്ങനെ സൊല്യൂഷൻ ഉണ്ടാക്കാം എന്ന് നമുക്ക് കൂട്ടായി നോക്കാം എന്ന നിർദ്ദേശത്തോടെ നമ്മുടെ ഈ പുസ്തക പ്രകാശനം നിർവഹിച്ചത് അറിയിക്കുന്നു. നന്ദി. ജയ്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.